ഹായ് എവരി വൺ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗിന്റെ ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ഇട്ടിട്ട് എന്താണ് അവർ ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി ഒന്ന് പറയട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അടിപൊളി പെർഫോമൻസുമായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ അണ്ണനാണ്, ഏവരുടെയും പ്രിയങ്കരനായ ദേവദർശൻ. ദേവദർശൻ ഇന്ന് പാടാൻ പോകുന്ന ഗാനം ഏതാണെന്ന് വെച്ചാൽ കറുകറു കറുത്തൊരു പെണ്ണാണ് കണ്ണാണ് കരളാണ് എന്ന് തുടങ്ങുന്ന അടിപൊളി പാട്ട്. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട നടനായ മോഹൻലാൽ അഭിനയിച്ച ബാലേട്ടൻ എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പാടുന്നത്. എം ജയചന്ദ്രൻ സംഗീതം ചെയ്ത് ഗിരീഷ് പുത്തഞ്ചേരി വരികൾ എഴുതി മോഹൻലാൽ തന്നെ പാടിയൊരു ഗാനമാണ് ഈ ഒരു ഗാനം. ആ ഗാനമാണ് അതിമനോഹരമായിട്ട് വേദിയിൽ അവതരിപ്പിച്ച് നമ്മുടെ പ്രേക്ഷകരുടെയും വിധികർത്താക്കളെയും ഒക്കെ കയ്യടി നേടിയ ഒരു പെർഫോമൻസ് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ എം ജി അങ്കിൾ രണ്ട് മാസത്തിന് ശേഷം നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ വേദിയിൽ തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരു കിടിലൻ സമ്മാനവും നമ്മുടെ അണ്ണന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എം ജി അങ്കിളുടെ സുഹൃത്തായ തോമസ് എന്നൊരു വ്യക്തി നല്ല അടിപൊളി ഒരു വാച്ചാണ് കൊടുക്കുന്നത്. അപ്പം മൊത്തം നാല് വാച്ചായി കോളടിച്ചല്ലോ അണ്ണ എന്നൊക്കെ പറയുന്ന നല്ലൊരു സന്തോഷകരമായ ഒരു നിമിഷവും നിങ്ങൾക്ക് ഇന്ന് വേദിയിൽ കാണാം. അപ്പോൾ ഫൈനൽ അടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം ഇന്നത്തെ എപ്പിസോഡ്. ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഷെയർ ചെയ്ത് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.